ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നും കടലിൽ നിന്ന് തന്നെയാണ് കേട്ടോ, നമുക്ക് കുറച്ച് വിളവൊക്കെ എടുക്കാനുണ്ട്, അതുകൊണ്ടാണേ.
വെച്ച് പറിക്കാം ആദ്യം. ഇതൊരു തോരൻ വെക്കാനുണ്ട്, കാരണം അതുപോലെയുണ്ട്. മുള്ളുണ്ട്, മുള്ള് ഇച്ചിരി പോയിട്ടുണ്ട്.
ഈ അച്ചോച്ച എന്ന് പറയുന്ന ഒരു ബംഗ്ലാദേശി വെജിറ്റബിൾ എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. ഇതിൻ്റെ വിത്ത് ഞങ്ങൾക്ക് തന്നത് നമ്മുടെ ഒരു മലയാളി ചേട്ടനായ, ചേട്ടൻ്റെ പേര് ഞാനിപ്പോൾ പെട്ടെന്ന് മറന്നുപോയി, രാജേഷിന് കൊടുത്തതാണ് കേട്ടോ.
ഇത് പറിക്കണോ? ചെറുതല്ലേ, വേണ്ട.
അപ്പോൾ അതാണ് നമ്മൾ പാകിയത്. ഇത് തോരൻ വെച്ചാലും അല്ലെങ്കിൽ കറിക്കകത്തൊക്കെ ഇട്ടാലും പടവലങ്ങയുടെ ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് വെള്ളം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പം വെള്ളമൊന്നും ഒഴിക്കാതെ നിങ്ങൾക്ക് ഒക്കെ തോരനൊക്കെ വെച്ചാൽ മതി. ഞാൻ ഒത്തിരി റെസിപ്പി ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഫ്രൈയും ഉണ്ടാക്കാം. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കുക അച്ചോച്ച എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടേക്കുന്ന വീഡിയോസ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലും എവിടെയാണെങ്കിലും ക്യാൻസർ എന്നുള്ള അസുഖം ഭയങ്കരമായിട്ടും സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. സ്പ്രെഡ് ചെയ്യാൻ ഒരു കമ്മ്യൂണിക്കബിൾ ഡിസീസായിട്ടല്ല, ഒത്തിരി ആളുകൾക്ക് ക്യാൻസർ എന്നുള്ള രോഗം വരുന്നുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ സംസാരിക്കുന്നത് കേട്ടു. നമ്മുടെ നാട്ടിലൊക്കെ ആണേലും പച്ചക്കറികളിലൊക്കെ ആണേലും പച്ചക്കറി ഉണ്ടാകാനായിട്ട്, അതായത് ഈ എന്താ പറയുക, ഈ പ്രാണികളെയൊക്കെ ഒഴിവാക്കാനായിട്ട് ഒത്തിരി കീടനാശിനികൾ തളിക്കുന്നുണ്ട്. ആ കീടനാശിനികൾ അടിച്ച പച്ചക്കറികളും പഴങ്ങളൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. ആ പച്ചക്കറികളിൽ അടിച്ച കീടനാശിനികളുടെ ഒരു ഭാഗം മണ്ണിലേക്ക് ഇറങ്ങിപ്പോകുന്നു. ആ മണ്ണിൽ നിന്ന് മഴയൊക്കെ പെയ്യുമ്പോഴാണെങ്കിലും അത് ഭൂമിയിലേക്ക് അലിഞ്ഞിറങ്ങുന്നു. അതിൽ നിന്ന് അതിൽ വെള്ളത്തിലും പുഴയിലും കടലിലും എല്ലായിടത്തും വ്യാപിക്കുന്നു. അതിലൊക്കെയാണ് നമ്മളുടെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. കിണറ്റിൽ നിന്നൊക്കെ വെള്ളം കോരി കുടിക്കുന്നവരാണെങ്കിലും കടലിൽ മീൻ പിടിക്കുന്നവരാണെങ്കിലും എല്ലാം നമുക്കിതെല്ലാം ഇങ്ങനെ കീടനാശിനികളുടെ ഒരു ഭാഗം കിട്ടുന്നുണ്ടോ എന്നൊക്കെ പറയുന്നു. അപ്പം നമുക്ക് പറ്റുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഉള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു ചെടി ചട്ടിയിലാണെങ്കിലും കുറച്ച് പച്ചക്കറികളൊക്കെ എല്ലാവരും നട്ട് വളർത്താൻ ശ്രമിക്കുക. ഇത് തന്നെയാണ് കാരണമൊന്നുമല്ല, പല കാരണങ്ങളുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്യുക.
തീർന്നു തോന്നുന്നല്ലേ? നീ ഉണ്ടോ?
അവിടെ.
നീ ഉണ്ടോ? തോരൻ വെക്കാൻ.
ഉം.
നോക്കാം. തക്കാളിക്ക് പഴുത്ത പഴുത്ത പറിക്കാം. പഴുത്ത പറിക്കാൻ ഇത് പഴുത്ത പറിച്ചേക്കാം. ഇവിടെ എല്ലാം വേറെ ഉണ്ട് പഴുത്ത പറിച്ചു.
ഏ അപ്പുറം നടക്കുന്നു.
അവിടെ ഒരെണ്ണം കിടക്കണം. അവിടെ ഞാൻ എങ്ങനെ കയറും മനസ്സേ?
ഞാൻ പറയാം, ഞാൻ പറിക്കാം.
പോയോ? അങ്ങെടുത്തേ നോക്കട്ടെ.
ഇത് പറിച്ച്
ആ പച്ച പറിക്കുന്നുണ്ടോ?
ഇവിടെ രണ്ടോണം മൊത്തം തിന്നു
ഇവിടെ എങ്ങാണ്ട് ഞാൻ ആ ഏ അത് വിണ്ടാ.
പൊട്ടിയതേ. എന്നാ വേണോ?
ദേ ഇവിടെയുണ്ട്. ഇത് പറിച്ചേക്കാം അല്ലേ? ഞാൻ പറിക്കാം. ഇതങ്ങ് പ ഇത് ഇനി കുറച്ച് പഴുക്കാൻ വെക്കണോ അത്?
ഇവിടെ ഒരെണ്ണം പഴുത്ത് കിടപ്പുണ്ട്.
ഇത് ആ ഇത് പക്ഷേ കുറച്ചും കൂടെ കഴിയട്ടല്ലേ? നമുക്കൊരു ഒരു കുറേ ഉണ്ട്.
ഇവിടെ ഇവിടെ കുറേ
ഏ
ആ പഴുത്തില്ല. നീ മുമ്പ്
പിടിച്ചേ. പൂ വേറൊരു കളറ്, വയലറ്റ് കളറ്.
ഉള്ളിയിൽ ഏതാണ്ടൊക്കെ കയറി ചവിട്ടി മൊത്തം നശിപ്പിച്ച്
അതാ കുറുക്കനാ. ഓ
കൊടുക്കുന്നുണ്ട്.
കുറുക്കനാന്നേ. വേറെ ഇവിടെ കിടക്കണ.
അത് ഇവിടെ പറിക്കാം, ഇവിടെ പറിക്കാം.
അത് അത് മൊത്തം തിന്നു. അയ്യോ അത് പറിക്കണ്ടായിരുന്നു. ദേ മൊത്തം പോയി. ഓ കാർന്ന് തിന്നു. ഇവിടെ കുറേയുണ്ട്. ഏ അയ്യോ ഇതെല്ലാം കാർന്ന് തിന്നു പൊന്നുസേ.
അത് മുട്ടിക്കിടന്നു കഴിഞ്ഞാൽ തിന്നും.
കാറത്തയുണ്ടോ? ഇത് കഴിഞ്ഞു തിന്നില്ല കേട്ടോ, ഭാഗ്യം. ഏ ഇതൊക്കെ തിന്നു. കുറേ തക്കാളി തിന്നു. ശേ
അവിടെ മാറ്റി
കുറേ മുളകുണ്ട്. നല്ല മുളക് ഇനി പോയെങ്കിലോ? ഓ എല്ലായിരിക്കല്ലേ?
ആ പറിച്ചോ അങ്ങോട്ട്, അതിന് ഉണങ്ങി
ഇത് അകത്തേക്ക് കയറ്റി വെക്കണം. ഇത് നന്നായിട്ട് ഉണ്ടായി ഈ മുളക്. ഇത് വയലറ്റ് ആകുന്ന മുളകായിരുന്നു മനസ്സേ. ഇനി ആകുമോ ഇനി കുറച്ചും കൂടെ?
ഇനി പറിക്കൽ രശ്മി പോവും.
ഇതെല്ലാം കുഴയുന്നുണ്ടേ. ഇത് വെച്ച് നിൽക്കട്ടെ, അത് നിർത്തട്ടെ. വേറെ ഉണ്ടോ? ഇനിയുണ്ട്, അകത്തുണ്ട്. പറിക്കണോ അത്? അതവിടെ നിൽക്കട്ടെ അല്ലേ? ഗ്രീൻ ഹൗസിലുള്ള നിൽക്കട്ടെ. ഏ
അപ്പം നമുക്ക് ധാരാളം പേഴ്സും ആപ്പിളും മുന്തിരിങ്ങായും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പം ഓരോ ദിവസം ഓരോന്ന് ഹാർവെസ്റ്റ് ചെയ്ത് അതും കൊണ്ട് കുക്ക് ചെയ്താണ് ഇപ്പം ഞങ്ങൾ എന്താ പറയുക ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ദേ അടുത്തത് നമ്മൾ കുറേ തക്കാളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഉണ്ടായിരുന്നു.
അപ്പം ഞങ്ങൾ കുറേ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പറിച്ചു പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്.
ഇത്രയും അച്ചോച്ചയും പിന്നെ എന്താ പറയുക, ഇത്രയും നമ്മുടെ മുളകും പിന്നെ ഇത്രയും തക്കാളിയാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. കണ്ടോ.